Hi all, welcome to Football Arena. വളരെ മോശം പ്രകടനമാണ് ലയണൽ മെസ്സിയുടെ ക്ലബ്ബായ Inter miami ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവി Inter miami ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഒർലാൻഡോ സിറ്റി അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവസാനമായി കളിച്ച 7 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് Inter miami വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിശീലകനായ ഹവിയർ മഷരാനോക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഏതായാലും സൂപ്പർ താരം Lionel Messi ഈ തോൽവിയിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിശോധിക്കാം. മെസ്സി പറയുന്നത് ഇങ്ങനെയാണ്: ഈ തോൽവി വളരെയധികം വേദന ഉണ്ടാക്കുന്നു. വളരെ മോശം സമയത്തിലൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മോശം റിസൾട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് പോവുകയും അടുത്തതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണം. ഈ മാസം തന്നെ 3-4 മത്സരങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം ക്ലബ്ബ് വേൾഡ് കപ്പിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കണം. ഇതാണ് മെസ്സി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, മെസ്സിയോട് കോൺട്രാക്റ്റ് പുതുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അതായത് കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇല്ല എന്ന മറുപടിയാണ് മെസ്സി പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും പങ്കുവെക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മെസ്സി കോൺട്രാക്റ്റ് പുതുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം Inter miami യുടെ ഈ ഒരു മോശം പ്രകടനം അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്നു എന്നാണ് റൂമറുകൾ. കൂടുതൽ മികച്ച പ്രൊജക്റ്റ് അവതരിപ്പിക്കാൻ Inter miami ക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും മെസ്സി ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.